ഹായ് ഹലോ എല്ലാവർക്കും ഷെറീസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ അതേ ഒരു അടിപൊളി ഐറ്റമായിട്ട് തന്നെ വന്നല്ലോ കേട്ടോ. അപ്പോൾ നിങ്ങളെപ്പോഴും പറയും എല്ലാതും അടിപൊളിയാണോ ചോദിക്കും. ആ ഞാൻ അടിപൊളിയായത് തന്നെയാണ് കേട്ടോ അടിപൊളിയാന്ന് പറയാറുള്ളൂ. അതുപോലൊരു അടിപൊളി ഐറ്റമാണിത്. നമുക്ക് വളരെയേറെ ആരോഗ്യ ഗുണങ്ങൾ തരുന്ന നല്ലൊരു ഡ്രിങ്കാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് വീഡിയോയിലേക്ക് പോയാലോ.
നമ്മളിന്ന് കർക്കിടക മാസമായിട്ട് വളരെയേറെ ഔഷധ ഗുണമുള്ളൊരു ഐറ്റമാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. നമ്മളെ ഉലുവ പിഴിഞ്ഞെടുത്തതാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ നമ്മളെ ഗർഭിണികൾ, പ്രസവിച്ചിരിക്കുന്നവർക്കും പിന്നെ വയസ്സറിയിച്ച കുട്ടികൾക്കൊക്കെ വളരെ നല്ലൊരു ഔഷധമാണിത്. അപ്പോൾ കർക്കിടക മാസത്തിൽ പിന്നെ നമുക്ക് എല്ലാവർക്കും കുടിക്കാനും വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് കാണിക്കാൻ പോണത് ഇന്ന്. അപ്പോൾ ഞാനിതാ കുറച്ച് ഉലുവ തലേ ദിവസം തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് വെള്ളം ഒഴിച്ചിട്ട് കുതിർത്താൻ വേണ്ടി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഉലുവ നന്നായി ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇതേ ഉലുവ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് കുതിർത്താൻ വെക്കട്ടാ. അപ്പോൾ ഈ വെള്ളം തന്നെ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഉലുവ വേവിച്ചെടുക്കട്ടോ. അപ്പോൾ ഇതവിടെ ഇരിക്കട്ടെ. ഇനി നാളെ കാലത്താണ് നമ്മളിത് ഉണ്ടാക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ കുതിർന്ന് സെറ്റായിട്ട് അടിപൊളിയായിട്ട് വരട്ടെ. അപ്പോൾ നമ്മൾ ഉലുവ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുതിർത്താൻ തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചതാണ്. അപ്പോൾ ഇത് നന്നായി കഴുകി ക്ലീൻ ചെയ്തിട്ടുള്ള ആണ് കേട്ടോ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചത്. അപ്പോൾ ഈ വെള്ളം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അത് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഉലുവ വേവിച്ചെടുക്കുക. അപ്പോൾ ഇനി നമുക്ക് കുക്കർ എടുത്തിട്ട് ഉലുവ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുക്കറിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെള്ളത്തോട് കൂടെ തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇനി നന്നായി ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. നമുക്ക് നമ്മൾ കർക്കിടക മാസത്തിൽ നല്ല ഇതേപോലത്തുള്ള മരുന്നുകളൊക്കെ കഴിക്കണം നമുക്ക് നല്ലതല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉള്ള നല്ലൊരു ഐറ്റം തന്നെയാണ് കേട്ടത്. അപ്പോൾ കുക്കർ അടച്ച് അപ്പം നമുക്കിതിനായിട്ട് ശർക്കര വേണം കേട്ടോ. അപ്പോൾ എന്താ ഞാൻ കുറച്ചധികം മധുരം ഇടുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ കുറച്ച് മധുരത്തിൻ്റെ ആൾക്കാരാണ്. പിന്നെ ഷുഗർ ഉള്ളവരൊന്നും അധികം മധുരം ഇട്ടിട്ട് യൂസ് ചെയ്യണ്ട കേട്ടോ. കുറച്ച് മധുരം അവർക്ക് വേണമെങ്കിൽ ഇടാം, കയ്പ്പ് പോകാൻ വേണ്ടി ഇടാമെന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഒരു നാലച്ച് ശർക്കര എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ശർക്കര ഒന്ന് കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഉരുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ അരമുറി നാളികേരം ചിരവി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് പാല് അടിച്ചെടുക്കണം കേട്ടോ. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ഉലുവൊക്കെ വെന്ത് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പാലും കൂടി പിഴിഞ്ഞെടുത്ത് ശർക്കര പാനിയും കൂടി റെഡി ആയാലും നമുക്ക് പിഴിഞ്ഞെടുക്കാം കേട്ടോ നമ്മളെ ഉലുവ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കോളൂ കേട്ടോ. വളരെ നല്ലതാണ്. നമ്മളിപിന്നെ പ്രസവിച്ചെടുക്കുമ്പോഴും കുട്ടികൾ വലിയ വയസ്സറിയിക്കുമ്പോഴൊക്കെ നമ്മൾ ഇത് ഉണ്ടാക്കി കൊടുക്കാറുണ്ട് കേട്ടോ കുട്ടികൾക്കൊക്കെ. വളരെ നല്ലതാണ്. ഏത് പ്രായക്കാർക്കും കുടിക്കാൻ പറ്റിയ നല്ലൊരു ഇത് തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ ഇതിന് നാളികേരപ്പാലും ശർക്കരപ്പാനും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മളെ ഉലുവ ഒന്ന് പിഴിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ ഉലുവൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് പിഴിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മളെ ഉലുവൊക്കെ ഒന്ന് നന്നായിട്ട് കൈ വെച്ചിട്ട് പിഴിഞ്ഞെടുക്കട്ടോ. നല്ല ഒന്ന് സെറ്റാക്കി എടുക്കാം. ഇനി മറ്റൊരു രീതിയിലും ആക്കൂട്ടത് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് ഉണ്ടാക്കാൻ പറ്റൂട്ടാ. അപ്പോൾ നമ്മൾ ഉലുവ ഒന്നും വേസ്റ്റ് ആവാതെ കിട്ടും നമുക്ക്. പക്ഷെ അത് അധികം ഒരു കുടിക്കുമ്പോൾ വലിയൊരു സുഖം തോന്നില്ല നമുക്ക്. പക്ഷേ അത് ഇതിലും നല്ലതാണ് അങ്ങനെ ആക്കുമ്പോൾ. പക്ഷെ നമുക്ക് കുടിക്കാനുള്ളൊരു എളുപ്പം കൂടി നോക്കണ്ടേ, ചെറിയ കയ്പ്പൊക്കെ ഉള്ളതല്ലേ നമ്മൾ ഉലുവയ്ക്ക്. അപ്പം അതിനനുസരിച്ചിട്ട് നമ്മൾ ചെയ്യല്ലേ നല്ലത്. അപ്പോൾ എല്ലാവരും ഈ കർക്കിടക മാസത്തിൽ ഇതുപോലത്തെ ഇതൊക്കെ ഔഷധ ഗുണങ്ങളുള്ള ഐറ്റംസൊക്കെ ഉണ്ടാക്കിക്കോളൂ. ഇത് കുടിച്ചാൽ നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ലതുമാണ്. പിന്നെ നമ്മുടെ മുഖത്തിനൊക്കെ നല്ലൊരു ഗ്ലോ കിട്ടും കേട്ടോ അത് കുടിക്കുമ്പോൾ. അപ്പോൾ എൻ്റെ ഉമ്മയൊക്കെ ആദ്യം നല്ലോണം എപ്പോഴും ഉണ്ടാക്കി കുടിച്ചിരുന്നൊരു ഐറ്റമാണ് കേട്ടത്. ഇപ്പോഴും കർക്കിടക മാസമായപ്പോൾ ഉമ്മ പറഞ്ഞു കേട്ടോ. പിന്നെ ഉമ്മാക്ക് ഒരുപാട് അസുഖങ്ങളൊക്കെ ഉള്ള കാരണം ആൾക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ, അത് കാരണം ഉണ്ടാക്കി കൊടുത്തില്ല കേട്ടോ, ഉമ്മാക്ക് ഉണ്ടാക്കി കൊടുത്തില്ല. അപ്പോൾ അങ്ങനെ ഒരുപാട് അസുഖങ്ങളുള്ളവരൊന്നും കഴിക്കണ്ട കേട്ടോ. അത് പിന്നെ നല്ല തണുപ്പുമാണ് കേട്ടോ ഈ ഉലുവ. അപ്പോൾ അത് ആ കൈ വെച്ച് നന്നായി ഞെരടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇതൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് അരിച്ചെടുത്തപ്പോൾ ആ ചണ്ടി ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്നും കൂടി ഒന്ന് ഞെരടി എടുക്കണം കേട്ടോ. രണ്ടാമത്തെ ഞെരടിയിട്ട് അതിൻ്റെ കൂടി സത്തെടുത്തിട്ട് ആക്കിയിട്ടുണ്ടായിട്ടാ. അപ്പോൾ ഇനി നമുക്ക് ഒരു ഉലുവ ഇടയിലൊന്നും കടിക്കണ്ട, അതിന് വേണ്ടിയിട്ട് ലേശം ഉലുവയുടെ ഒരു ഇതിട്ട് കൊടുക്കട്ടെ നമുക്ക്. ഇനി നമുക്ക് നമ്മൾ ശർക്കര പാനി ഒഴിച്ചു കൊടുക്കട്ടോ. നമുക്ക് കിട്ടിയ ശർക്കര നല്ല ശർക്കര കേട്ടോ, വേസ്റ്റേജ് ഒന്നും ഇല്ല അതിൽ. അങ്ങനെ നല്ല അടിപൊളി ശർക്കര തന്നെയായിരുന്നു. ഇനി ഞാൻ അത് നാളികേരപ്പാൽ അടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അത് ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. അപ്പോൾ അതെ അല്ലാതെ ഒഴിച്ചു കൊടുത്തു. നല്ലൊരു ഡ്രിങ്ക് ആയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം മധുരവും ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് നമ്മളെ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റും, കുഴപ്പമില്ല. മധുരമില്ലെങ്കിൽ ഫുൾ കയ്പാകുമ്പോൾ അവർ കുടിക്കില്ലല്ലോ. കണ്ടില്ലേ, ഇതേപോലെ ഒരു ഇതിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ മിക്സിയുടെ ജാറിൽ അടിച്ചെടുക്കുമ്പോൾ അത് നല്ല കട്ടിയായിട്ടാണ് ഉണ്ടാവുക കേട്ടോ, അതുപോലെ വെള്ളമായിട്ടുണ്ടാവില്ല. അപ്പോൾ നമുക്ക് കുടിക്കാൻ വലിയൊരു സുഖം തോന്നില്ല കേട്ടോ. പക്ഷേ അങ്ങനെ ആകുമ്പോൾ നമ്മളെ ഉലുവൊന്നും വേസ്റ്റായിട്ട് പോവില്ല, നല്ല ഇതിൽ തന്നെ കിട്ടും നമുക്ക് കിട്ടാം. ഇനി നമുക്കതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ കർക്കിടക മാസത്തിൽ ഉണ്ടാക്കി കുടിക്കാൻ മറക്കരുത് കേട്ടോ. ഒരു 7 ദിവസം തന്നെ നിങ്ങൾ കുടിച്ചോളൂ. അപ്പോൾ അതിൻ്റെ നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. പിന്നെ എന്താ പറയുക, പ്രസവിച്ച് കൊടുക്കുന്നവരായാലും പിന്നെ വയസ്സറിയിച്ച കുട്ടികൾക്കായാലും ഒക്കെ കൊടുക്കാൻ വളരെ നല്ലതാണ്. കൊടുക്കാത്തവർ അപൂർവം ഉണ്ടാവുള്ളൂ. ഇനി ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടമാവില്ല അത് കുടിച്ച് വെച്ചിട്ടുള്ളത്. വളരെ നല്ല റിസൾട്ട് തന്നെ കിട്ടും കേട്ടോ. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീഡിയോ കണ്ടിട്ടാണ് കേട്ടോ അത് ചെയ്യണത്. എനിക്കറിയാം എന്താണ് ഉലുവ പിഴിഞ്ഞ് കുടിക്കലൊക്കെ, പക്ഷേ ഞാനായിട്ട് പിഴിഞ്ഞിട്ട് കുടിച്ചിട്ടില്ല. എൻ്റെ ഉമ്മ പിഴിഞ്ഞ് തന്നിട്ട് കുടിച്ചിട്ടുള്ളൊരു ശീലമുള്ളൂ കേട്ടോ. ഇപ്പം ഞാൻ സ്വയം പിഴിഞ്ഞ് കുടിക്കുകയാണ്. അപ്പോൾ അതേ ഞാൻ കുടിച്ചു കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റും ഉണ്ട് കുടിക്കാൻ. പിന്നെ മധുരം കുറച്ച് കൂടുതലിട്ട കാരണം കയ്പൊന്നും നമുക്കങ്ങനെ അറിയണില്ല കേട്ടോ. നമ്മൾ രാവിലെ വെറും വയറ്റിലാണ് ഇത് കുടിക്കേണ്ടത് കേട്ടോ.
അപ്പോൾ ഉലുവ പിഴിഞ്ഞെടുക്കണ എങ്ങനെയാണെന്ന് നിങ്ങളെല്ലാവരും കണ്ടില്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ കർക്കിടക മാസമൊക്കെ അല്ലേ, എല്ലാവരും ശരീരമൊക്കെ ഒന്ന് നന്നായി നോക്കിക്കോളൂ. നമ്മളെ ശരീരത്തിന് നല്ല ഹെൽത്തി ആയൊരു ഡ്രിങ്ക് തന്നെയാണ് ഇത് കേട്ടോ. അപ്പോൾ എല്ലാവരും നാളെ തന്നെ ഉണ്ടാക്കി കുടിക്കാൻ മറക്കരുത്. പിന്നെ ഉലുവ നല്ലൊരു അടിപൊളിയായൊരു ഐറ്റം തന്നെയാണ്. നല്ല ശരീരത്തിന് തണുപ്പ് കിട്ടാനും ഒക്കെ നല്ല ആരോഗ്യ ഗുണങ്ങളൊക്കെ ഉള്ളൊരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, എന്നിട്ട് എന്നോട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബായ്.